നമ്മുടെ വീട്ടിൽ പുതിയ താറാങ്കുഞ്ഞിനെ മേടിച്ചു കേട്ടോ. നോക്കിയേ, സ്ലോ മോഷനിൽ കിടന്ന് നീന്തുന്നേ. സ്വന്തമായിട്ട് എടുത്ത് ചാടിയതാ, ഞാൻ എടുത്തിട്ടതല്ല. പറ്റുന്നൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് കൊടുത്തേ. ഇവിടെ ഉമ്മാർക്ക് തീറ്റം കൊടുത്തിട്ട് തിരിഞ്ഞു നോക്കും, ബിളു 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 സൗണ്ട് വെക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നാ ആദ്യം ഞാൻ വിചാരിച്ചത് ഏതാ ഈ പാണ്ടുള്ള തവളക്കുഞ്ഞെന്ന്. പിന്നെയല്ലേ നമ്മുടെ കുരിപ്പാ തുമ്പിയെ പിടിക്കാൻ പോയി ചാടിയാന്ന് തോന്നുന്നു. പൂച്ചയ്ക്ക് ചൂടുവെള്ളം പച്ചവെള്ളമൊക്കെ പേടിയാന്നുള്ള പഴഞ്ചൊല്ലം മാറ്റേണ്ടി വരുമെന്നാണ് തോന്നുന്നു ഇവൻ്റെ കാര്യത്തിൽ.
Mhm.
ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടം ഇതേ കുളത്തിൽ വന്ന് ചാടുന്നത്. ഇത് അറിഞ്ഞോണ്ടുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സ്വന്തമായിട്ട് ചാടി തിരിച്ചും ചാടി, എന്നിട്ട് പിന്നെയും പോയി ഒളിഞ്ഞു നോക്കുക. എന്നതിനാണോ എന്തോ. ഒരിക്കലും ഒരു കടുവ പാർക്ക് പോയിട്ട് കടുവയെ തോളെ കയറ്റി നിർത്തി മറ്റേ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ കടുവ കിട്ടാത്തതുകൊണ്ട് നമുക്കൊരു കരിമ്പുലി വെച്ച് പപ്പിക്കുട്ടനെ മോഡലാക്കി നിർത്തിയെടുക്കാമെന്ന് വിചാരിച്ചു.
Wow!
ഇവന്മാർ ഈ കഴിക്കുന്ന ട്രീറ്റിനെന്ന് കാണിച്ചു തരാം കേട്ടോ. ക്യാറ്റ് ഫുഡ് തന്നെയാണ്. ഇതിനെന്ത് 110 രൂപ മറ്റുമാണ്. കണ്ടോ, മീനിൻ്റെ ഷേപ്പുള്ള പല കളറിലെ പച്ചയും ചുമലയും കളറിലൊക്കെ ഉള്ള തീറ്റയാണ്. ഇത് തിന്നിട്ട് അപ്പി ഇടുമ്പോഴാണ് അതിലും ഭംഗി. പല കളറുള്ള വർണ്ണ അപ്പികളൊക്കെ കേട്ടോ, പറയാൻ പറ്റത്തില്ല. ഇത് ആദ്യമായിട്ട് മേടിച്ചു കൊടുക്കുന്ന തീറ്റയത്. ക്യാറ്റ് ഫുഡ് എപ്പോഴും മാറി മാറി കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ വീട്ടിൽ മീൻ വാങ്ങിച്ച് അത് വേവിച്ച് ചോറിൻ്റെ കൂടെ കൊടുക്കും ഇവന്മാർക്ക്. മെയിനായിട്ട് അതാണ് കൊടുക്കുന്നത്. പിന്നെ ക്യാറ്റ് ഫുഡ് ഇതുപോലെ രാവിലെ വൈകിട്ടും ഒക്കെ, മഴയില്ലെങ്കിൽ മാത്രം ഇതുപോലെ വൃത്തിയുള്ളപ്പം നമ്മൾ തറയിലിട്ട് കൊടുക്കും. അവിടെ ഇവിടെ ചെതറിച്ചിട്ട് വെക്കും. ഉമ്മാരതെല്ലാം തപ്പിപ്പിടിച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മിണ്ടിയും വർത്താനം പറഞ്ഞുമൊക്കെ കഴിച്ചോളും. തല്ലൊന്നും ഉണ്ടാക്കത്തില്ല. സോഷ്യലാവാനൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. ഇതിപ്പോൾ ക്യാറ്റ് ഫുഡാണ്. ക്യാറ്റ് ഫുഡ് ഓവറായിട്ട് ഡോഗ്സിനെ ഫീഡ് ചെയ്യില്ലെന്നാണ് പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും തീറ്റ മാറ്റി കൊടുക്കരുതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അകത്തുള്ള ചില പ്രോസസ്ഡ് ഫുഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില പ്രത്യേകപ്പെട്ട കെമിക്കലൊക്കെ ഈ ഡോഗ്സിൻ്റെയും ക്യാറ്റ്സിൻ്റെയും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് വേറെ വേറെ സാഹചര്യങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതിലെത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്നാലും പപ്പിക്കുട്ടന് ചെറിയ അളവിലൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തെ പപ്പീനെ രാവിലെ പറമ്പിലോട്ട് ഓടിയിട്ട് വരാനായിട്ട് അഴിച്ചു വിട്ടതാണ്. ഞാൻ സ്ഥിരമായിട്ട് പോത്തിനെ കഴിക്കാൻ പോകണമെങ്കിലേ കൂടെ പോകാറുള്ളൂ. ഇവനെ അഴിച്ചു വിട്ടിട്ട് ഈ ചെറുക്കനുണ്ടല്ലോ പോയിട്ട് ഇപ്പോൾ ചടയെന്നിങ്ങ് വരും. എൻ്റെ തീരെ കണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ പൂച്ചക്കുട്ടന്മാർക്ക് ഇത് കൊടുക്കുന്നവനറിയാം. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് ഓടി വരും കേട്ടോ. അടുത്ത ദിവസം അതൊന്ന് കാണിക്കാനുള്ളതുണ്ട് സംഭവം. പൂച്ചമ്മ വെള്ളം കുടിച്ചപ്പോഴേ ഇന്ന് തന്നെ കുളത്തിലെ വെള്ളത്തിന് വേറൊരു ടേസ്റ്റ് എന്നൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ. രണ്ട് കിളികളിതാ കല്യാണത്തിന് പോവാണ്. നമ്മൾ വാരണാസിയിൽ നിന്ന് കൊണ്ടുവന്ന ബനാറസി സാരിക്ക് പെങ്ങൾ വെച്ച ഓണക്കോടിയാണ് ഈ മഞ്ഞ സാരി. ചെക്ക്. ഞാൻ കൊടുത്ത സാരി നല്ലതൊന്ന് കമൻറ്റ് ചെയ്തേരെ.